നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് beneficiary dot N H A dot G O V dot in എന്ന വെബ്സൈറ്റിലേക്കാണ് ആദ്യമായി കയറേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അത് അലോ കൊടുക്കുക. എന്നിട്ട് ഇവിടെ കാണുന്ന ക്യാപ്ച അത് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ മൊബൈൽ നമ്പർ എന്നിടത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അതും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി ഇതിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്നൊരു ക്യാപ്ച കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോഗിൻ എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു പേജാണ് ഓപ്പണായി വരുന്നത്. അതിൽ already scheme P M J Y എന്നുണ്ടാവും. ഇനി സ്റ്റേറ്റ്, നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. കേരള കൊടുക്കുക. സബ് സ്കീം എന്നിടത്ത് പി എം ജെ വൈ തന്നെ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആധാർ നമ്പർ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സെർച്ച് എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ വരുന്നതായിരിക്കും. അതിൽ പേരും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏറ്റവും സൈഡിലായിട്ട് ആക്ഷൻ എന്നൊരു ചിഹ്നം കാണാം. അവിടെ ഡൗൺലോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ആധാർ നമ്പർ കാണിക്കും. അതിൽ വെരിഫൈ കൊടുക്കുക. അത് കഴിഞ്ഞ് ഇത് ചെക്ക് ബോക്സ് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യുക, അലോ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ രണ്ട് ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് വരും. ഒന്ന് ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പിയും അതേപോലെ തന്നെ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യാൻ ലോഗിൻ ചെയ്യാൻ വേണ്ടി കൊടുത്ത ആ ഫോണിലേക്കും ഒരു ഒ ടി പി വരും. അപ്പോൾ ആ രണ്ട് ഒ ടി പിയും ഇതിൽ അടിച്ചു കൊടുക്കുക.
ഒ ടി പി അടിക്കുമ്പോൾ തന്നെ ഓതൻറ്റിക്കേറ്റ് ഓപ്ഷൻ എനേബിളായി വരും. അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫോട്ടോ അടക്കം ഇവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഡൗൺലോഡ് ചെയ്യേണ്ടത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. താഴെ Aadhaar O T P click ചെയ്യുക. അതിനുശേഷം വെരിഫൈ കൊടുക്കുക. വീണ്ടും ഒന്നും കൂടി രണ്ട് ഒ ടി പി വരും. ആധാർ ലിങ്ക് ചെയ്ത നമ്പറിലേക്കും നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച നമ്പറിലേക്കും. രണ്ടിലും വന്ന ഒ ടി പി അതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ലോഡായിട്ട് ഇതുപോലെ താഴെ നിങ്ങളുടെ കാർഡ് കാണിക്കും. കാർഡ് വ്യൂ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങളുടെ കാർഡ് കാണിക്കും. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ കാർഡ് ഓപ്പണായി വരുന്നതായിരിക്കും. ഇതിനുശേഷം നിങ്ങൾക്കിത് പ്രിൻ്റ് എടുക്കുകയോ പി ഡി എഫ് ആയിട്ട് സൂക്ഷിക്കുകയോ ചെയ്യാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പുതുതായി രജിസ്റ്റർ ചെയ്യുന്നതല്ല, നിലവിലുള്ളവരുടെ കാർഡ് പ്രിൻ്റ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനാണിത്. പുതുതായി രജിസ്റ്റർ ചെയ്യേണ്ട ഓപ്ഷൻ ഇതുവരെ വന്നിട്ടില്ല.